ഹലോ സുഹൃത്തുക്കളെ, അൽമാസിൽ ഇപ്പോൾ പുതുതായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു സംഭവമാണ്, ഒരു Elevator. ആ പാർക്കിങ്ങിൽ നമ്മൾ വാഹനം കൊണ്ടുപോയിട്ടിട്ട് തിരിച്ച് ഹോസ്പിറ്റലിലേക്ക് വരുന്ന ആളുകൾക്കുള്ള ഒരു സൗകര്യമാണ് ഇവിടെ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പം ഞാൻ ഇതിലൊന്ന് കയറി ഇതിൻ്റെ എക്സ്പീരിയൻസ് എന്താണെന്നുള്ളത് അറിയണമല്ലോ. അപ്പോൾ തീരെ കഴിയാത്ത നടക്കാനോ മുട്ടുവേദനയൊക്കെ ഉള്ള ആളുകൾക്ക് ഇതിൽ ഇരുന്നിട്ട് മേലോട്ട് കയറിപ്പോകാനുള്ള ഒരു അവസരമാണ്. അപ്പോൾ ഇതിന് മുമ്പത്തെ ഞാൻ ഇതിന് കുറച്ച് മുമ്പ് ദിവസങ്ങൾക്ക് മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. വാഹനത്തിലൊരു കാറ് നിർത്തിയിട്ടിട്ട് അതിൽ അവിടെ വരുന്ന ആളുകളെ കയറ്റിയിട്ട് മേലെ കൊണ്ടുപോയി ഇറക്കി തിരിച്ച് അവിടുന്ന് മേലുള്ള ആളുകളെ തിരിച്ച് താഴോട്ട് ഇറക്കുന്ന ഒരു രീതിയിലായിരുന്നു അവിടെ നടന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ അപ്പോൾ അതാവുമ്പോൾ വണ്ടി ഒരു വാഹനം വേണം, അതിലൊരു ജോലിക്കാരൻ വേണം. പക്ഷേ ഇതാവുമ്പോൾ ജോലിക്കാരൻ്റെ ആവശ്യമില്ല. ഇത് സെക്യൂരിറ്റിക്കാരെന്തോ അവിടെ ഓണാക്കുകയാണ് തോന്നുന്നത്. മേലുള്ള സെക്യൂരിറ്റിക്കാരെന്തോ ബട്ടൺ അമർത്തുമ്പോഴാണ് സംഭവം ഇത് താഴോട്ടും മേ അടിയിലുള്ള ആളുകൾ നിൽക്കുമ്പോഴാണ് മേലോട്ടും പോകുന്നതാണ് എൻ്റെ ഒരു നിഗമനം. ഞാനതൊന്നും ചോദിക്കാൻ നിന്നിട്ടില്ല. പക്ഷേ ഇതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ എമർജൻസി ആയിട്ട് ഒരിക്കലും കാറുകൾ നമ്മളെ ഹോസ്പിറ്റലിൻ്റെ മുമ്പിൽ നിർത്തിയിടാൻ പറ്റൂല. അത് നിർത്തണമെങ്കിൽ പാർക്കിങ്ങിൽ തന്നെ പോകണം. അപ്പോൾ ഈ പാർക്കിങ്ങിൽ പോയിട്ട് തിരിച്ച് ഈ ഇതിൽ കയറാനുള്ള ഉദ്ദേശം ഉണ്ടെങ്കിൽ ഒരിക്കലും അത് നിൽക്കരുത്. കാരണം ക്രിട്ടിക്കലായിട്ടുള്ള ഏതെങ്കിലും പേഷ്യൻറ്റിനെ കാണാൻ വരികയാണെങ്കിൽ നിങ്ങൾ നടന്നിട്ട് തന്നെ പോകണം. കാരണം നിങ്ങൾ റൂമിൽ എത്തിയാലും ഈ സാധനം മേലോട്ട് എത്തിയിട്ടുണ്ടാവില്ല. അതുപോലെ തന്നെ നമ്മൾ വാഹനത്തിൽ ആരെങ്കിലും നമ്മൾ വണ്ടിക്ക് കാത്ത് നിൽക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മൾ നടന്നാണ്ട് എടുത്താണ് പോരുക. ഇതിൽ കയറിയിട്ടുണ്ടെങ്കിൽ ഒരുപാട് സമയം എടുക്കും. ഞാൻ ഇരുന്ന് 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 ഈ സാധനം താഴോട്ടെത്തണ്ടേ, ഭയങ്കര സ്ലോ ആണ്. അപ്പോൾ എനിക്കിതിൻ്റെ അധികൃതരോട് പറയാനുള്ളത് സ്പീഡ് കൂട്ടണം എന്നല്ല, പക്ഷേ സ്പീഡ് കൂട്ടിയിട്ടുണ്ടെങ്കിൽ ഡേഞ്ചറാണ്. എന്തെങ്കിലും സംഭവിക്കുക, ഇളകിയാണ് മാറിയ എന്തെങ്കിലുമൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ കുറച്ചും കൂടി സ്പീഡ് കൂട്ടുക. കാരണം ഒരു രണ്ട് മിനിറ്റിലൊക്കെ കണ്ട് എത്തുന്ന രീതിയിൽ, രണ്ട് മിനിറ്റോ മൂന്ന് മിനിറ്റോ, ആകെ ഒരു അമ്പത് മീറ്ററിൻ്റെ അടുത്താണ് അതിൻ്റെ ഒരു ദൂരമുള്ളത്. അപ്പോൾ ഒരു ഒരു പൊടിക്ക് അതിൻ്റെ സ്പീഡ് കൂട്ടുന്നത് നന്നാവും, ഒന്നും കൂടി സേഫ്റ്റി ആക്കിയിട്ട് കേട്ടോ. ഇപ്പം രണ്ട് ചെയറാണ് ഇതിൻ്റെ ഉള്ളിലിട്ടിട്ടുള്ളത്, അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിരിക്കുന്ന രീതിയിൽ. പിന്നെ കുട്ടികളൊക്കെ ആക്കാം എന്നാണ് ഞാൻ അവിടെ നിന്നപ്പോൾ കുറച്ച് ഫാമിലിയൊക്കെ കയറിപ്പോയി. അപ്പോൾ കുട്ടികൾക്ക് ഇതൊരു എൻജോയ്മെൻ്റ് ആണ്. കാരണം വല്ല അമ്യൂസ്മെൻറ്റ് പാർക്കോ അല്ലെങ്കിൽ ഏത് വീക്കെൻഡിലൊക്കെ പോയുള്ള ആ ഒരു ഫീലിംഗ് ആണ് കിട്ടുക. കാരണം അങ്ങനത്തെ ഒരു സംഭവത്തിലാണ് ഈ സാധനം മേലോട്ടും പോകുന്നത്, അത് കഴിഞ്ഞ് താഴോട്ടും. പക്ഷേ ഈ സാധനം അടി എത്താൻ ഭയങ്കര പാടാണ്, ആള് ഭയങ്കര സ്ലോ ആണ്. അപ്പോൾ ഇത് ഇതിൽ കയറിയിട്ടുണ്ടെങ്കിൽ വല്ല എമർജൻസി ആയിട്ട് കിടക്കുന്ന പേഷ്യൻ്റൊക്കെ നിങ്ങൾ റൂമിലെത്തുമ്പോഴേക്കും അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചിട്ടുണ്ടാവും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെന്ത് ചെയ്യുക, നടക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ നടന്നിട്ട് മേലോട്ട് കയറുക. ഓക്കെ, അത്ര തീരെ കഴിയാത്തവർ മാത്രം ഇതിൽ കയറുക. ഓക്കെ, ഇനി കയറാത്ത ഒരു എക്സ്പീരിയൻസിന് വേണ്ടിയിട്ടാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കയറി നോക്കാം കേട്ടോ. Okay, bye.